അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഇന്നലെയും മിനിഞ്ഞാന്നുമായി മനുഷ്യന്റെ സുപ്രധാന സവിശേഷതയാണ് വിശേഷ ബുദ്ധി എന്ന വിഷയം നമ്മൾ പറഞ്ഞിരുന്നു. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇദാ തമ്മൽ അഖ്ലു ഖല്ലൽ കലാമു. ഒരാളുടെ ബുദ്ധി പൂർണ്ണമായാൽ അയാളെ സംസാരം കുറയും എന്ന്. വ അക്സിറു ബി ഹക്കിം ബി ഹംകിം മിൻഹു ഇൻകാന മുക്സിറ. കണ്ടമാനം സംസാരിക്കുന്ന ഒരാളെ കണ്ടാൽ അയാളൊരു വിഡ്ഢിയാണ് എന്ന് മനസ്സിലാക്കണം എന്നാണ്. ബുദ്ധി പൂർണ്ണമായാൽ സംസാരം കുറയും എന്നാണ്. ഇപ്പോ ഹാഫിൾ ഇവിടെ ഓതിയ ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നിങ്ങൾ എന്ത് വാക്ക് പറഞ്ഞാലും അത് രേഖപ്പെടുത്താൻ റഖീബ് അതീദുണ്ട് എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഖുർആൻ വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, വ ഇന്ന അലൈക്കും കിറാമൻ കാത്തിബീൻ, ആദരണീയരായ എഴുത്തുകാര് നിങ്ങളുടെ മേലെയുണ്ട് എന്ന്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അതൊരു നെഗറ്റീവ് സെന്റൻസ് ആണ്. നിങ്ങൾ എന്ത് വാക്ക് പറഞ്ഞാലും രോഗത്തിൽ ഒരു രോഗി ഞരങ്ങുന്ന ശബ്ദം വരെ മലക്കുകൾ എഴുതി വെക്കും എന്നാണ് ആ വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന്. നന്മയുടെ മലക്കും തിന്മയുടെ മലക്കുമാണവര്. അപ്പൊ നന്മയുടെ മലക്ക് നന്മ ചെയ്യുമ്പോൾ അത് വേഗം എഴുതും. തിന്മയുടെ മലക്ക് തിന്മ എഴുതുമ്പോ, തിന്മ ചെയ്യുമ്പോ അത് എഴുതാൻ നിൽക്കുമ്പോ നന്മയുടെ മലക്ക് തടയും, എഴുതല്ലേ, ഇവൻ എന്തെങ്കിലും നന്മ ചെയ്യുമോ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ 6 മണിക്കൂർ കഴിഞ്ഞതിന്റെ ശേഷമാണ് അത് എഴുതുന്നത്. അതിന്റെ ഇടയിൽ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ഖുർആൻ പറയുന്നു, ഇന്നൽ ഹസനാത്തി യുദ്ഹിബിന സയ്യിആത്ത്, നന്മകൾ തിന്മകളെ ഇല്ലാതെയാക്കും. ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആത്തിഹിം ഹസനാത്ത്, നന്മ ചെയ്യുന്ന ആളുകളുടെ തിന്മകൾ അല്ലാഹു തആല മാറ്റിക്കളയും, നന്മയാക്കി മാറ്റിക്കളയും എന്ന് ഖുർആൻ പറഞ്ഞു. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, അള്ളാഹു എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം നോക്കിയിട്ടാണ് നമുക്ക് പരലോകത്ത് കിതാബ് തരുന്നത്. വക്കുല്ല ഇൻസാനിൻ അൽസംനാഹു ഫി ഫി ഉനുക്കിഹി. ഓരോരുത്തരുടെയും രേഖ അവന്റെ പെരടിയിൽ തൂക്കിയിട്ടുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നാവാണ്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അയ്യുൽ മുസ്ലിമീന അഫ്ളൽ, മുസ്ലിമീങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലവര് ആരാണ്? നബി തങ്ങൾ പറഞ്ഞു, മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. മറ്റു മുസ്ലിമീങ്ങൾ അവന്റെ നാവിൽ നിന്ന് രക്ഷപ്പെടണം, അവന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടണം, എന്നാലേ നല്ല മുസ്ലിം ആവുള്ളൂ. ആദ്യം നബി തങ്ങൾ പറഞ്ഞത് ഏതാ? നാവിൽ നിന്ന് രക്ഷപ്പെടണം എന്നാ. രണ്ടാമത് പറഞ്ഞത് കയ്യിൽ നിന്ന് രക്ഷപ്പെടണം. ഏതാണ് വലിയ പ്രയാസം? നാവ കയ്യാ വലിയ പ്രയാസം? നാവല്ലേ? നാവാണ് വലിയ പ്രയാസം. അതുകൊണ്ടാണ് നബി തങ്ങൾ നാവിനെ ആദ്യം പറഞ്ഞത്. ലി അന്നഹു യുഉദിൽ അഹ്യാ വൽ അംവാത്ത് വശാഹിദ് വൽ ഗായിബ്. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും ഒരുപോലെ ദ്രോഹിക്കാൻ ആരെ കൊണ്ടാവും? നാവിനെ കൊണ്ടാകും. സ്ഥലത്തുള്ളവരെയും അസാന്നിധ്യത്തിലുള്ളവരെയും ദ്രോഹിക്കാൻ നാവ് കൊണ്ട് പറ്റും. മാത്രമല്ല, നാവ് കൊണ്ട് പറഞ്ഞത് അത് മനസ്സിലൊരു മുറിവായി കിടക്കും. കൈകൊണ്ട് അടിച്ച വേദനയൊക്കെ പോകും, നാവ് കൊണ്ട് പറഞ്ഞത് മനസ്സിലൊരു മുറിവായി കിടക്കും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി, മറ്റു മുസ്ലിമീങ്ങൾ അവന്റെ നാവിൽ നിന്ന് രക്ഷപ്പെടണം. രണ്ടാമതാണ് പറഞ്ഞത് വയദിഹി, കയ്യിൽ നിന്ന് രക്ഷപ്പെടണം. എന്തുകൊണ്ട് കാലിനെ പറഞ്ഞില്ല? നാവും കയ്യും പറഞ്ഞാൽ തന്നെ മതി. കാലുകൊണ്ട് ഒരാളെ ചവിട്ടാന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഭീകരാണ്. അപ്പൊ അത് പിന്നെ പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. അതുകൊണ്ട് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാതെ പോയി. അപ്പൊ മറ്റു മുസ്ലിമീങ്ങൾ നാവിൽ നിന്നും കയ്യിൽ നിന്നും രക്ഷപ്പെടുമ്പോഴേ ഒരാൾ ശരിയായ മുസ്ലിം ആവുകയുള്ളൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. നബിയോട് വന്ന് ചോദിച്ചു, മൻ നജാത്തു യാ റസൂലല്ലാഹ്, നബിയെ എങ്ങനെയാണ് രക്ഷയുണ്ടാകുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അംസിക് അലൈക ലിസാനക്, നാവിനെ നീ ഒതുക്കി നിർത്ത്, നാവിനെ ഒതുക്കി നിർത്ത്. വൽ യസഉക ബൈതുക, നിന്റെ വീട് നിനക്ക് വിശാലമാവട്ടെ, വീട്ടിൽ ഒതുങ്ങിക്കൂടാ, പരമാവധി ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിയിട്ട് പറയാൻ നിൽക്കണ്ട. വബ്കി അലാ ഖതീഅതിക, നിന്റെ പാപങ്ങളുടെ മേലിൽ നീ കരയണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അൽ ബലാഉ മുവക്കലും ബിൽ മന്തിഖ്, സംസാരിച്ചിട്ടാണ് ബലാ വരുന്നത് എന്ന് നബി തങ്ങൾ ഇത് ഉദാഹരണത്തിലൂടെ വിശദീകരിച്ച്, അന്ന് എന്റെ സഹോദരൻ യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് മിണ്ടാതിരുന്നാ മതിയായിരുന്നു. അന്ന് ആ മക്കൾ, യൂസുഫ് നബിയുടെ സഹോദരന്മാര് ആ കുട്ടിയെ തട്ടിക്കൊണ്ടു പോയിട്ട് എന്ത് ചെയ്യും, എന്ത് സമാധാനമാണ് ബാപ്പാനോട് പറയാ എന്നുള്ള വിഷമത്തിലാണ് അവര് പല ദിവസം ഒഴിഞ്ഞു മാറിയത്. തിരിച്ചു വന്നാൽ നമ്മൾ എന്താ ബാപ്പാട് പറയാ?
യൂസുഫിനെ കൊന്നു എന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ മറുപടി പറയാതെ, മറുപടി എന്താ പറയാൻ കഴിയാതെ അവര് വിഷമിച്ചിരിക്കുമ്പോഴാണ് മൂസാ നബി, യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, നിങ്ങൾ കൊണ്ടോണ്ട, ഇന്നി അഖാഫു അൻ യഅ്കുലഹു ദിഅ്ബു, അവനെ ചെന്നായ തിന്നുന്നത് എനിക്ക് പേടിയാണ് എന്ന്. അവിടെ പിടിച്ചു കുട്ടികൾ. ആരാ പറഞ്ഞു കൊടുത്തത്? അഖാഫു അൻ യഅ്കുലഹു ദിഅ്ബു, ചെന്നായ തിന്നുന്നത് എനിക്ക് പേടിയാണ് എന്റെ മോനെ എന്ന് പറഞ്ഞപ്പോ കുട്ടികൾ അവിടെ പിടിച്ച്. പിന്നെയാണ് അവർ യൂസുഫ് നബിയെ തട്ടിക്കൊണ്ടു പോകുന്നത്. പിന്നെ കൊണ്ടുപോയിട്ട് എന്താ കാട്ടിയത്? അവര് കിണറ്റിലിട്ടിട്ട് ഇവിടെ വന്നിട്ട് പറഞ്ഞതെന്താ? ഞങ്ങള് കളിയിലെ സമയത്തായപ്പോ തിരക്കിലായപ്പോ ഓനെ ചെന്നായ പിടിച്ചു എന്നല്ലേ? അത് ഉദ്ധരിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അന്ന് യാക്കൂബ് നബി മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ ആ കൊണ്ടുപോകലും ആ തട്ടിക്കൊണ്ടുപോകല് ഒരിക്കലും നടക്കൂല എന്ന്. പ്രിയപ്പെട്ടവരെ, അപ്പൊ നാവ് അത് വളരെ ശ്രദ്ധിക്കണം. യഹ്ഫദ് ലിസാനക അയ്യുഹൽ ഇൻസാനു ലാ യൽദഅന്നക ഇന്നഹു സുഅബാനു. നാവിനെ സൂക്ഷിച്ച മനുഷ്യ, നാവ് നിന്നെ കടിക്കണ്ട, അത് കരിമൂർക്കനാണ്. കംഫിൽ മഖാബിരി മിൻ ഖത്തീലി ലിസാനിഹി. പള്ളിക്കാട്ടില് എത്രയെത്ര ആളുകളാണ് അവരെ കൊന്നത് അവരുടെ നാവാണ്. കാനത്തഹാബു മിസ്ലഹു ശുജ്ആനു. ധീരന്മാര് അവനെ പേടിച്ച് മാറി നിന്നിട്ടുണ്ട്, ആരും ഓനോട് അടുത്തിരുന്നില്ല. പക്ഷെ ഓനെ കൊന്നത് ഓന്റെ നാവാണ്. നാവ് കരിമൂർക്കനാണ്, നാവിനെ ശ്രദ്ധിക്കണം എന്ന് കവി പറഞ്ഞിട്ടുണ്ട്. അപ്പോ പ്രിയപ്പെട്ടവരെ, ഈ നാവ് അത് ഫിറ്റ് ചെയ്തത് തന്നെ നോക്ക് നിങ്ങൾ, ഒരു പ്രത്യേക ഗുഹക്കുള്ളില് അത് പ്രത്യേകമായി ചുണ്ടുകൊണ്ട് സീല് ചെയ്ത് അത് അടച്ചിട്ടിട്ടാണ് നാവിനെ സൂക്ഷിച്ചിരിക്കുന്നത്. അള്ളാഹുവിനെ ദിക്റ് ചൊല്ലാനും അള്ളാഹുവിനെ വാഴ്ത്താനും പുകഴ്ത്താനും തന്ന അവയവമാണ്. പക്ഷേ ആ നാവാണ്, നാവും ഗുഹ്യസ്ഥാനവുമാണ് മനുഷ്യരെ ഏറ്റവും കൂടുതൽ നരകത്തിലേക്ക് കൊണ്ടുപോവുക എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പഠിപ്പിച്ചു. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന ആൾക്കാര് ഫൽയഖുൽ ഖൈറ, ഒന്നുകിൽ നല്ലത് പറയട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മൗനിയായിരിക്കട്ടെ എന്ന്. മഹാനായ ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മകനെ ഉപദേശിച്ചപ്പോ പറഞ്ഞു, മോനെ, സംസാരം സ്വർണമാണെങ്കിൽ മൗനം, സംസാരം വെള്ളിയാണെങ്കിൽ മൗനം സ്വർണമാണ് എന്ന് ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മകനെ ഉപദേശിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, അപ്പൊ അത് നമ്മൾ വളരെ ശ്രദ്ധിക്കുക. ഹാഫിദ് അവസാനം ഓതിയ ആയത്ത് അതെന്താ? അള്ളാഹു പറയാണ്, വയൗമ നഖൂലു ലി ജഹന്നം, നരകത്തോട് നമ്മളൊരു ചോദ്യം ചോദിക്കും. എല്ലാ നരകത്തിൽ കടക്കേണ്ട ആളുകളൊക്കെ നരകത്തിൽ കടത്തിയതിന്റെ ശേഷം അള്ളാഹു നരകത്തോട് ചോദിക്കാണ്, വയൗമ നഖൂലു ലി ജഹന്നം, ജഹന്നമിനോട് നമ്മൾ ചോദിക്കും, ഹൽ ഇംതലഅത്തി, നീ നിറഞ്ഞില്ലേ, നീ നിറഞ്ഞില്ലേ എന്ന ചോദ്യത്തിന് നരകം വത്തഖൂലു ഹൽ മിൻ മസീദ്, ഇനി കൂടുതൽ തരാനുണ്ടോ എന്ന് നരകം തിരിച്ചു ചോദിക്കും എന്ന ആ ഒരു ആയത്ത് ഹാഫിദ് ഇപ്പൊ ഓതിയിട്ടുണ്ട്. നരകം പിന്നെയും ചോദിക്കും, ഇനിയുണ്ടോ ആളുകൾ എന്ന്. ഏറ്റവും കൂടുതൽ നരകത്തിലേക്ക് മനുഷ്യനെ മുഖം കുത്തി വീഴ്ത്തുന്നത് അവന്റെ നാവാണ് എന്നും ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. മൻ സമത്ത നജ, മൗനിയായി നിൽക്കുന്നവര് രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നും സ്വഹാബത്തിൽപ്പെട്ട വലിയ വലിയ സ്വഹാബികൾ വായയിൽ തുണി വെച്ചിട്ടും വായയിൽ കല്ല് വെച്ചിട്ടും നടന്നിരുന്നു, എന്തെങ്കിലും പറഞ്ഞു പോകുമോ എന്ന് പേടിച്ചിട്ട് എന്നും നമുക്ക് താരീഖിന്റെ കിതാബുകളിൽ കാണാം. അള്ളാഹു തആല നാവിനെ സൂക്ഷിച്ച് നാവ് കൊണ്ട് ദിക്ർ ചൊല്ലി അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ഇന്നലെ മുത്തഅല്ലിമീങ്ങൾക്ക് ചായയും പലഹാരം കൊടുത്തിരുന്നു നമ്മുടെ അസീസ്ക. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ഭാര്യക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. അദ്ദേഹത്തിനും കുടുംബത്തിനും ജീവിതത്തിൽ അള്ളാഹു മഹാസൗഭാഗ്യം നൽകട്ടെ. അതുപോലെ ഇന്നലെ പത്താം രാവിന് ഭക്ഷണം കൊടുത്തിരുന്നു, ചീർണി കൊടുത്തിരുന്നു. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ പഠിക്കുവാനും പഠിപ്പിക്കുവാനും മനസ്സിലാക്കുവാനും പ്രചരിപ്പിക്കുവാനും അള്ളാഹു നമുക്ക് മഹാസൗഭാഗ്യം നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.